നമസ്കാരം. I P L സീസണിലെ ഏറ്റവും വലിയ താരക്കൈമാറ്റമായി ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ് സഞ്ജു. ലോകമെമ്പാടുമുള്ളവർ ഇപ്പോൾ എല്ലാവരും മലയാളി താരം sanjusamson ചെന്നൈയുടെ സ്വന്തമായി കഴിഞ്ഞത് തന്നെയാണ് വാർത്തയാക്കി മാറ്റുന്നത്. ചെന്നൈയിൽ സഞ്ജുവിന് വലിയ സ്ഥാനം തന്നെ പ്രതീക്ഷിക്കാം എന്ന് പറയുന്നു. പലരും ആഗ്രഹിച്ചതാണ് ചെന്നൈയിലേക്ക് എത്തണമെന്ന്. പലരും ആഗ്രഹിച്ച ഒരു വലിയ കാര്യം സഞ്ജുവിന് എളുപ്പത്തിൽ കിട്ടിയെന്നാണ് പറയുന്നത്. പിങ്കും നീലയും കുപ്പായത്തിൽ പതിറ്റാണ്ടുകളായി കണ്ട സഞ്ജുവിനെ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ കാണാൻ കാത്തിരിക്കുകയാണ് ആവേശത്തോടെ അരങ്ങേറ്റമുള്ള കാണാൻ ആരാധകർ കാണുന്നത്. ഒരുങ്ങാൻ കേരളത്തിന്റെ പ്രിയതാരം സഞ്ജു സാംസണിനെ അഭ്യർത്ഥിച്ചുകൊണ്ട് പലരും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മഞ്ഞക്കുപ്പായത്തിൽ വരാമോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് ടീം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച സഞ്ജുവിന്റെ ആദ്യ അഭിമുഖത്തിൽ തന്നെയാണ് ചെന്നൈയിലേക്കുള്ള വരവും മഞ്ഞക്കുപ്പായം താൻ ദേഹത്തെ കണിയുന്നതിന്റെ പ്രതീക്ഷയും ആകാംക്ഷയെക്കുറിച്ചുമൊക്കെ സഞ്ജു വല്ലാതെ വെളിപ്പെടുത്തി സംസാരിച്ചത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കൃത്യമായ കാര്യങ്ങളുണ്ട്. ചെറിയ പ്രായം മുതൽ ആരാധനയോടെ നോക്കി നിന്ന എം എസ് ധോണിക്കൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഡ്രസ്സിംഗ് റൂം നിമിഷങ്ങൾക്ക് ഒന്നിച്ചതും കളിക്കുന്ന ഭാഗ്യത്തിനുമായി കാത്തിരിക്കുകയാണെന്നാണ് സഞ്ജു പറയുന്നത്. താൻ ആവേശത്തിലാണ് അവരുടെ കൂടെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ, മഞ്ഞക്കുപ്പായം അണിയാൻ. ആദ്യമായി മഞ്ഞക്കുപ്പായം അണിഞ്ഞു കാണാൻ വളരെയധികം ആവേശഭരിതമായി കാത്തിരിക്കുന്ന സഞ്ജുവിനെ പോലെ തന്നെ അപ്പുറത്തും ആരാധകരും അങ്ങനെ തന്നെയാണ്. പത്തൊൻപതാം വയസ്സിലാണ് എം എസ് ധോണിയെ കാണുന്നത്. മഹിഭായുടെ കീഴിൽ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടീമിന്റെ ഭാഗമായപ്പോഴായിരുന്നു അന്ന് അത് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസമുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അന്ന് പത്ത് തൊട്ട് ഇരുപത് ദിവസം അദ്ദേഹവുമായി ഒന്നിച്ച് ഇടപഴകാൻ തന്നെ സാധിച്ചുവെന്നും അങ്ങനെ ഒന്നിച്ച് ഇടപഴകാൻ സാധിച്ചപ്പോൾ തന്നെ ഒരുപാട് സംസാരിക്കാനും കഴിഞ്ഞുവെന്ന് സഞ്ജു കൂട്ടിച്ചേർക്കുന്നു. ശേഷം I P എല്ലിലും ദേശീയ ടീമിലുമായി കാണുമ്പോഴെല്ലാം തന്നെ ആൾക്കൂട്ടങ്ങൾക്ക് നടുവിലായിരിക്കും എപ്പോഴും മഹേന്ദ്ര സിംഗ് ധോണി അഥവാ സഞ്ജുവിന്റെ മഹീഭായ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. ഒരിക്കലെങ്കിലും തനിച്ച് ധോണിയെ കാണണമെന്നത് ആഗ്രഹമായിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. ഒടുവിൽ ഏതാനും മാസങ്ങൾക്കൊടുവിൽ തന്നെ അദ്ദേഹത്തിനൊപ്പം ഡ്രസ്സിംഗ് റൂമിലും ഡൈനിങ് റൂമിലും ഒക്കെ തന്നെ ഇരുന്ന് കളത്തിലും ഒന്നിച്ചിരിക്കാനും കളിക്കാനും പോകുന്നതിന്റെ ആവേശത്തിലാണ് താൻ ഇപ്പോൾ എന്നാണ് കഴിഞ്ഞ ദിവസം വളരെ സന്തോഷത്തോടെ ആവേശത്തോടെ സഞ്ജു പറഞ്ഞത്. അത് സഞ്ജുവിന്റെ മുഖത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പതിറ്റാണ്ടുകാലം രാജസ്ഥാൻ റോയൽസിനോടൊപ്പം തന്നെയും പിന്തുണച്ച ആരാധകരോട് ചെന്നൈക്കൊപ്പം കൂടാൻ താരം ആവശ്യപ്പെടുന്നുണ്ട്. തന്റെ ആരാധകർ രാജസ്ഥാനിലുണ്ടായിരുന്നുവെങ്കിൽ ഇനി നിങ്ങൾ ചെന്നൈ കുപ്പായം നിങ്ങളും അണിയണമെന്നാണ് സഞ്ജു പറയുന്നത്. ആരുടെയും ഇഷ്ടങ്ങൾ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല, അങ്ങനെ പറ്റുകയില്ല. നാളെ മുതൽ ചെന്നൈയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇനി മുതൽ നമ്മൾ ചെന്നൈയാണ് എന്ന് മറക്കാൻ പാടില്ല എന്ന് സഞ്ജു എടുത്തു പറയുന്നു. എല്ലാവരും മഞ്ഞ ജേഴ്സി അണിയുക, മഞ്ഞയ്ക്കൊപ്പം നിൽക്കുക, ചെന്നൈ സൂപ്പർ കിങ്സിനെ ഒരു കപ്പ് കൂടി അടിപ്പിക്കുക. ഇതാണ് സഞ്ജു പതിവ് ചിരിയോടെ ആവേശത്തോടെ കളിച്ചിരികളോടെ തമാശകളോടെ എല്ലാവരോടും പറഞ്ഞത്.
I P എല്ലിന്റെ ആദ്യ സീസൺ മുതൽ മനസ്സിൽ കൊതിക്കുന്ന ജേഴ്സിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഏതൊരു താരത്തിന്റെയും വളരെയധികമുള്ള ആവേശം തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കൊലക്കൊമ്പന്റെ അടിയിൽ വരാനായി. I P എല്ലിന്റെ ഏറ്റവും മികച്ച ഡ്രസ്സിംഗ് റൂമുകളിൽ ഒന്നാണ് ചെന്നൈയുടേതെന്ന് എല്ലാവർക്കും അറിയാം, പുറത്തു നിൽക്കുന്ന ആരാധകർക്ക് പോലും. ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും ആഭ്യന്തര താരങ്ങളും ഉൾപ്പെടെ വലിയൊരു നിര തന്നെ ചെന്നൈക്കൊപ്പമുണ്ട്. അതിന്റെ ഭാഗമാവുന്നത് ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഞാനെന്ന് സഞ്ജു കഴിഞ്ഞ ദിവസം പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ ആരാധകരെ കുറച്ചൊക്കെ ചൊടിപ്പിച്ചുവെങ്കിലും ചെന്നൈ ആരാധകർക്ക് വളരെയധികം സന്തോഷമാണ് നൽകിയത്.